ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ വസിഷ്ഠ മഹർഷി തുടർന്നു അച്ഛൻ്റെ ശരീരം എണ്ണത്തോണിയിൽ നിന്നെടുത്ത് മന്ത്രിമാരോടും പുരോഹിതനായ എന്നോടും കൂടി ശേഷക്രിയകൾ ചെയ്യൂ ഇങ്ങനെ ഗുരുവായ വസിഷ്ഠ മഹർഷി ജ്ഞാനോപദേശം ചെയ്തതോടെ ഭരതൻ അജ്ഞാനത്തിൽ നിന്നുണ്ടായ ദുഃഖം ഉപേക്ഷിച്ചു ഗുരു പറഞ്ഞ പ്രകാരം അച്ഛൻ്റെ ശരീരം ദഹിപ്പിച്ച് മരണാന്തര ക്രിയകൾ ചെയ്തു പതിനൊന്നാം ദിവസം വേദജ്ഞരായ ആയിരക്കണക്കിന് ബ്രാഹ്മണർക്ക് ധനം പശുക്കൾ ഗ്രാമങ്ങൾ രത്നങ്ങൾ വസ്ത്രങ്ങൾ മുതലായവ ദാനം ചെയ്തു രാമനെ തന്നെ ചിന്തിച്ചുകൊണ്ട് ദുഃഖാർത്ഥനായി ശത്രുഘ്നോടും വസിഷ്ഠ മഹർഷിയോടും മന്ത്രിമാരോടും കൂടി അന്ന് അയോധ്യയിൽ താമസിച്ചു രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി കാട്ടിലേക്ക് പോയത് എൻ്റെ അമ്മ കാരണമാണല്ലോ എന്ന ചിന്ത എന്നെ അന നിമിഷം ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അതിനാൽ ഞാൻ രാജ്യത്തെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോവുകയാണ് സീതാസമേതനായ രാമനെ ലക്ഷ്മണനെപ്പോലെ സേവിച്ച് ഞാനും മനവാസം അനുഷ്ഠിക്കാൻ തീർച്ചയാക്കിയിരിക്കുകയാണ് ഇങ്ങനെ നിശ്ചയിച്ചുറച്ചുകൊണ്ടാണ് ഭരതൻ അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടിയത് അടുത്ത ദിവസം വസിഷ്ഠൻ മുനിമാരോടും മന്ത്രിമാരോടും കൂടി രാജ്യസഭ വിളിച്ചുകൂട്ടി അദ്ദേഹം ഉത്കൃഷ്ടമായ ഒരു പീഠത്തിലിരുന്നു മന്ത്രിമാരും മുനിമാരും വിശിഷ്ട പൗരന്മാരും അവരവരുടെ ഇരിപ്പിടങ്ങളിലിരുന്നു ഭരതനെയും ശത്രുഘ്നെയും കൂട്ടിക്കൊണ്ടുവന്ന് ഉചിതമായ ഇരിപ്പിടങ്ങളിൽ ഇരുത്തി വസിഷ്ഠ മഹർഷി കാലത്തിനും ദേശത്തിനും യോജിച്ച വിധത്തിൽ ഭരതനോട് പറഞ്ഞു ബൽസ അച്ഛൻ്റെ കൽപ്പനയനുസരിച്ച് ഞാൻ നിന്നെ രാജാവാക്കി അഭിഷേകം ചെയ്യാം രാജ്യം നിനക്ക് തരണമെന്ന് കൈകേയി ദശരഥനോട് വരമായി ആവശ്യപ്പെട്ടു സത്യസന്ധനായ ദശരഥൻ ആ വരം നിന്റെ അമ്മയ്ക്ക് കൊടുത്തു അതിനാൽ മുനിമാർ ഇന്നു തന്നെ നിന്റെ അഭിഷേകം നടത്തട്ടെ അത് കേട്ട് ഭരതൻ പറഞ്ഞു മുനേ എനിക്ക് രാജ്യം കൊണ്ട് എന്ത് പ്രയോജനം രാമനാണ് രാജാതിരാജൻ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ ദാസന്മാരാണ് രാമനെ വനത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവരാൻ ഞാൻ നാളെ രാവിലെ കാട്ടിലേക്ക് പോവുകയാണ് ശത്രുഘ്നനും അങ്ങും മന്ത്രിമാരും പൗരന്മാരും കൈകേയി ഒഴികെയുള്ള അമ്മമാരും എൻ്റെ കൂടെ വരണം എങ്ങനെയായാലും ഞാൻ നാളെ രാവിലെ ശത്രുഘ്നോടും കൂടി കാട്ടിലേക്ക് പോവുകയാണ് നിങ്ങൾ വന്നാലും കൊള്ളാം ഇല്ലെങ്കിലും ശരി രാമൻ കാട്ടിലേക്ക് പോയതുപോലെ മരപുരൂടുത്ത് ജഡരിച്ച് ഫലമൂലങ്ങൾ മാത്രം ആഹരിച്ച് രാത്രി വെറും നിലത്ത് കിടന്നുറങ്ങിക്കൊണ്ട് രാമൻ വര മടങ്ങി വരുന്നതുവരെ ഞാനും വനവാസവ്രതം ആചരിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ് ഇത്രയും പറഞ്ഞ് പിന്നെ ഭരതൻ ഒന്നും മിണ്ടാതിയിരുന്നു അത് കേട്ടെല്ലാവരും നന്നായി വളരെ നന്നായി എന്ന് ഭരതനെ അനുമോദിച്ചു പിറ്റേ ദിവസം പ്രഭാതത്തിൽ വനത്തിലേക്ക് പോകുന്ന ഭരതനെ ശത്രുഘ്നനും സുമന്ദ്രൻ്റെ നേതൃത്വത്തിൽ ആന കുതിര തേര് കാലാൾ എന്നീ സൈന്യങ്ങളും പുരോഹിതന്മാരും മന്ത്രിമാരും പൗരന്മാരും രാജമാതാക്കളും അനുഗമിച്ചു അന്ന് വൈകുന്നേരം ശൃംഗപേര പുരത്തെത്തി പ്രേരണയനുസരിച്ച് സൈന്യങ്ങൾ ഗംഗാതീരത്ത് വിശ്രമിച്ചു ഭരതൻ വന്ന വിവരമറിഞ്ഞ് ഗുഹന് സംശയം തോന്നി ഭരതൻ സൈന്യത്തോടെ വന്നിരിക്കുന്നു അത്രേ രാമൻ എന്തെങ്കിലും ദ്രോഹം ചെയ്യാനായിരിക്കുമോ വന്നിരിക്കുന്നത് ഞാൻ നേരിൽ ചെന്ന് ഭരതൻ്റെ ചിന്താഗതി മനസ്സിലാക്കാം നല്ല വിചാരത്തോടെയാണ് വന്നിരിക്കുന്നതെങ്കിൽ ഗംഗ കടത്തിവിടാം അല്ലെങ്കിൽ ആരെയും മക്കലേക്ക് കടക്കാൻ അനുവദിക്കരുത് നിങ്ങൾ ആയുധധാരികളായി തോണികളിൽ കയറി ഗംഗയിൽ കാവൽ നിൽക്കുവിൻ ഇങ്ങനെ ഭടന്മാരോട് പറഞ്ഞ് ഗുഹൻ ചില കാഴ്ചദ്രവ്യങ്ങളും എടുത്ത് ആയുധധാരികളായ ചില അംഗരക്ഷകന്മാരോടും കൂടി ഭരതന്റെ സമീപത്തെത്തി കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ച് അല്പദൂരം മാറി നിന്നു ഗുഹൻ ഭരതനെ കണ്ടു ശത്രുഘ്നോടും മന്ത്രിമാരോടും കൂടി ഇരിക്കുന്നവനും ജഡധരിച്ചവനും രാമനെപ്പറ്റി തന്നെ ചിന്തിച്ച് ദുഃഖിക്കുന്നവനും രാമ രാമ എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നവനുമായിരുന്നു ഭരതൻ ഭരതനെ കണ്ടതോടെ ഗുഹൻ്റെ തെറ്റിദ്ധാരണ പാടെ നീങ്ങി ഗുഹൻ ഭരതന്റെ കാക്കൽ ദണ്ഡ നമസ്കാരം ചെയ്തു ഞാൻ ഗുഹനാണ് എന്ന് പറഞ്ഞു ഭരതൻ ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു ക്ഷേമ വിവരങ്ങൾ ചോദിച്ച ശേഷം ഗുഹനോട് പറഞ്ഞു സോദരാ അങ്ങ് രാമനോടുകൂടി കുറേ സമയം ഇവിടെ താമസിച്ചില്ലേ കണ്ണീരോടെ രാമൻ അങ്ങയെ ആലിംഗനം ചെയ്തില്ലേ രാമൻ അങ്ങയോട് സംസാരിച്ചില്ലേ ഈ വക കാരണങ്ങളാൽ അങ്ങ് ധന്യനാണ് കൃതകൃത്യനാണ് അങ്ങ് എവിടെ വെച്ചാണ് രാമനെ കണ്ടത് ആ സ്ഥലത്തേക്ക് എന്നെയും കൂട്ടിക്കൊണ്ടു പോകൂ അന്ന് രാത്രി രാമൻ സീതാസമേതനായി എവിടെയാണ് കിടന്നുറങ്ങിയത് ആ സ്ഥലം എനിക്ക് കാണിച്ചു തരൂ അങ്ങ് രാമന് പ്രിയപ്പെട്ടവനാണ് ഭക്തനാണ് ഭാഗ്യവാനാണ് ഇങ്ങനെ ഗുഹനോട് പറഞ്ഞ് രാമനെ പറ്റി തന്നെ ഓർമ്മിച്ച് ഭരതൻ ധാരധാരയായി കണ്ണീരൊഴുക്കി രാമൻ രാത്രി കിടന്നുറങ്ങിയ സ്ഥലത്തേക്ക് ഗുഹനോടൊന്നിച്ചു പോയി രാമൻ സീതയോടുകൂടി കിടന്നുറങ്ങിയ ദർഭപ്പോൾ മെത്ത കണ്ടു താങ്ങാൻ കഴിയാത്ത ദുഃഖത്താൽ പരവശനായി ഭരതൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു പരമസുന്ദരിയും ജനകരാജപുത്രിയുമായ സീത രാജധാനിയിൽ ദഗ്നങ്ങൾ പതിച്ച സ്വർണ്ണക്കട്ടിലിൽ മൃദുവായ മെത്തയിൽ രാമനോടൊന്നിച്ച് ഉറങ്ങിയവളായിരുന്നു ആ ദേവി ഇങ്ങനെ പരുപരുത്ത ദർഭപുൾ മെത്തയിൽ കിടന്ന് ഉറങ്ങേണ്ടി വന്നില്ലേ അതെ എൻ്റെ ദോഷം കണ്ടല്ലേ പാപം തന്നെ സ്വരൂപം സ്വീകരിച്ചവനാണ് ഞാൻ എൻ്റെ ജന്മം നിന്ദ്യമാണ് ഞാൻ കാരണമാണല്ലോ രാമന് ഇത്രയധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നത് ലക്ഷ്മണൻ ഭാഗ്യവാനാണ് അവൻ്റെ ജന്മം സഫലമായി രാമനെ വനത്തിലും സന്തോഷത്തോടെ അനുഗമിക്കുന്നുവല്ലോ ഞാൻ രാമൻ്റെ ദാസനു ദാസനാണ് സുതര രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ഇപ്പോൾ കാട്ടിൽ എവിടെയാണ് താമസിച്ചു വരുന്നത് അറിയുമെങ്കിൽ പറഞ്ഞു തരൂ രാമനെ ഉടനെ അയോധ്യയിലേക്ക് മടക്കി പോകാനാണ് ഞാൻ പരിവാരങ്ങളോടുകൂടി വന്നിരിക്കുന്നത് ഭരതൻ്റെ നിഷ്കപട ഗുഹനെ വല്ലാതെ ആകർഷിച്ചു സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു ദേവാ അങ്ങ് തന്നെയാണ് ധന്യരിൽ ധന്യൻ രാമനിൽ അങ്ങയ്ക്കിത്ര ഉത്കൃഷ്ടസ്നേഹമുണ്ടല്ലോ ചിത്രകൂട പർവ്വതത്തിനു സമീപത്ത് മന്ദാകിനി നദിയുടെ തീരത്താണ് രാമൻ അനുജനോടും സീതയോടും കൂടി താമസിക്കുന്നത് നമുക്ക് വേഗം അങ്ങോട്ടു പോകാം ആദ്യം നമുക്ക് ഗംഗ കടക്കാം ഇങ്ങനെ പറഞ്ഞു ഗുഹൻ സൈന്യങ്ങൾക്ക് നദി കടക്കാനായി അഞ്ഞൂറ് തോണികൾ കൊണ്ടുവന്നു ഒരു രാജകീയ തോണി ഗുഹൻ തന്നെ തയ്യാറാക്കി അതിൽ ഭരതനെയും ശത്രുഘ്നെയും കൗസല്യേയും വസിഷ്ഠ മഹർഷിയെയും കയറ്റി മറ്റുള്ളവരെ മറ്റു തോണുകളിലും കയറ്റി ഗംഗാ നദിയുടെ അക്കരയിലെത്തിച്ചു എല്ലാവരും കൂടി ഭരദോജ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു സൈന്യങ്ങളെ അകലി നിർത്തി ഭരതൻ ശത്രുഘ്നോടൊന്നിച്ച് ആശ്രമത്തിലേക്ക് കടന്നു ചെയ്യുന്നു ആശ്രമത്തിനുള്ളിൽ അഗ്നിയെപ്പോലെ തേജസ്വിയായ ഭരദോജ മുനിയെ ഭരതൻ കണ്ടു ശത്രുഘ്നോടും കൂടി ഭരതൻ മഹർഷിയുടെ കാൽക്കൽ ഭക്തിയോടെ നമസ്കരിച്ചു ദശരഥ മനസ്സിലാക്കി ഭരദ്വാജൻ സന്തോഷത്തോടെ ഭരതനെ പൂജിച്ചു ക്ഷേമവിവരങ്ങൾ അന്വേഷിച്ചു ഭരദ്വാജ മഹർഷി ചോദിച്ചു രാജ്യം ഭരിക്കേണ്ടവനായ നീ എന്താണ് ജടയും മരപുരിയും ധരിച്ച് വനത്തിലേക്ക് വന്നിരിക്കുന്നത് ഭരതൻ കണ്ണീരോടെ മറുപടി പറഞ്ഞു അവിടുന്ന് എല്ലാം അറിയുന്നവനാണ് എങ്കിലും എന്നോട് ചോദിക്കുന്നത് അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് എൻ്റെ അമ്മ രാമൻ്റെ പട്ടാഭിഷേകം മുടക്കിയതും അദ്ദേഹത്തിനെ വനത്തിലേക്ക് അയച്ചതുമൊന്നും എനിക്കറിയാമായിരുന്നില്ല അതിലൊന്നും എനിക്ക് പങ്കുമില്ല അങ്ങയുടെ പാദങ്ങൾ തന്നെയാണ് സത്യം ഇങ്ങനെ പറഞ്ഞ് മുനിയുടെ കാലുകൾ പിടിച്ചുകൊണ്ട് ഭരതൻ അറിയിച്ചു ഞാൻ ശുദ്ധനോ കപടശാലിയോ എന്ന് അങ്ങക്കറിയാമല്ലോ രാമൻ രാജാവായിരിക്കേ എനിക്ക് രാജ്യം കൊണ്ട് കാര്യം ഞാൻ എന്നെന്നും രാമൻ്റെ ദാസനാണ് അതിനാൽ രാമൻ്റെ കാൽക്കൽ ചെന്നു വീണ് രാജ്യം അദ്ദേഹത്തിന് സമർപ്പിച്ച് കാട്ടിൽ വെച്ച് തന്നെ പട്ടാഭിഷേകം ചെയ്യണം അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അദ്ദേഹത്തെ ദാസനായി സേവിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് ഇത് കേട്ട് സന്തുഷ്ടനായ ഭരദ്വാജ മഹർഷി ഭരതനെ ആലിംഗനം ചെയ്തു ശിരസിൽ ചുംബിച്ചു അത്യന്തം പ്രശംസിച്ചു ആശ്ചര്യത്തോടെ പറഞ്ഞു വത്സ നീ ഈ ഉദ്ദേശത്തോടെ ഇങ്ങോട്ട് വരുമെന്ന് മുൻപ് തന്നെ ഞാൻ കൊണ്ട് അറിഞ്ഞിരിക്കുന്നു നീ ദുഃഖിക്കരുത് നീ രാമനിൽ ലക്ഷ്മണനേക്കാൾ ഭക്തിമാനാണ് പാപത്തിൻ്റെ കണിക പോലുമില്ലാത്ത ഭരത ഞാൻ നിനക്കും സൈന്യങ്ങൾക്കും ഒരു സൽക്കാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിനാൽ ഇന്നിവിടെ താമസിച്ച് നാളെ രാമനെ കാണാൻ പോകാം അവിടുത്തെ ആജ്ഞ പോലെ എന്ന് ഭരതൻ പറഞ്ഞു ഭരദ്വാജ മഹർഷി കാൽ കഴുകി ആചമനം ചെയ്ത് ഹോമശാലയിൽ പ്രവേശിച്ചു ഭരതനും സൈന്യങ്ങൾക്കും ആദിത്യം ചെയ്യാനായി കാമധേനുവിനെ ധ്യാനിച്ചു കാമദേനു ഉടനെ പ്രത്യക്ഷപ്പെട്ടു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആഹാരപദാർത്ഥങ്ങൾ കാമധേനു സൃഷ്ടിച്ചു ഭരദ്വജ മഹർഷി ആദ്യം വസിഷ്ഠനെ പൂജിച്ചു അതിനുശേഷം കാമതേനു സൃഷ്ടിച്ച വിഭവങ്ങൾ കൊണ്ട് ഭരതനെയും സൈന്യത്തെയും സൽക്കരിച്ചു അന്ന് ആശ്രമം സ്വർഗം പോലെ സുഖസമൃദ്ധമായി തീർന്നു ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ആഹാരപദാർത്ഥങ്ങൾ ഗാനങ്ങൾ നൃത്തങ്ങൾ മുതലായവയെല്ലാം ഹൃദ്യമായി ആസ്വദിക്കാൻ കഴിഞ്ഞു അടുത്ത ദിവസം രാവിലെ ഭരതനും ശത്രുഘ്നും മഹർഷിയെ നമസ്കരിച്ച് അനുവാദം വാങ്ങി രാമനെ കാണാനായി തിടുക്കത്തോട് ചിത്രകൂട പർവ്വതത്തിലേക്ക് പുറപ്പെട്ടു സുമന്ദ്രനും സൈന്യങ്ങളും ഗുഹനും അവരെ അനുഗമിച്ചു ചിത്രകൂടത്തിലെത്തി പല ആശ്രമങ്ങളിലും അന്വേഷിച്ചിട്ടും രാമനെ കാണാൻ കഴിഞ്ഞില്ല പിന്നീട് ഭരതൻ ഋഷികളോട് ചോദിച്ചു രാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി എവിടെയാണ് താമസിക്കുന്നത് മുനിമാർ പറഞ്ഞു ചിത്രകൂട പർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് മന്ദാകിനി നദിയുടെ വടക്കേ കരയിലാണ് രാമൻ്റെ ആശ്രമം ഏകാന്ത സ്ഥലമാണ് ധാരാളം പുഷ്പങ്ങൾ വികസിച്ചു നിൽക്കുന്ന ചെടികളും പഴങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങളോടും കൂടിയ മനോഹരമായ സ്ഥലമാണ് ആശ്രമം എന്ന് പറഞ്ഞ് മുനിമാർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു ഭരതൻ ശത്രുഘ്നോടും മന്ത്രിയായ സുമന്ദ്രനോടും ഒന്നിച്ച് അവിടേക്ക് ചെന്നു ദൂരത്തുനിന്ന് തന്നെ ഭരതൻ ശ്രീരാമൻ്റെ ശാന്തമായ ആശ്രമം കണ്ടു വൃക്ഷക്കൊമ്പുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന മരവൊഴികളോടുകൂടിയതും ആകർഷകവുമായിരുന്നു ആ പർണശാല അനന്തരം ഭരതൻ സന്തോഷത്തോടെ ശ്രീരാമൻ്റെ ആശ്രമത്തിന് സമീപത്തെത്തി അവിടെ ശ്രീരാമന്റെയും സീതയുടെയും കാലടിപ്പാടുകൾ പതിഞ്ഞിരിക്കുന്നു വജ്രം അങ്കുശം താമര ധജം എന്നീ പാദരേഖകളോട് കൂടി ശ്രീരാമൻ്റെ കാലടിപ്പാടുകൾ കണ്ട ഭരതൻ ഭക്തിപരവശനായി അവയിൽ കിടന്നുരുണ്ടു ഭരതൻ സ്വയം പറഞ്ഞു ഇന്ന് ഞാൻ ധന്യനായി രാമൻ്റെ കാലടിപ്പാടുകൾ പതിഞ്ഞ ഈ പ്രദേശം എനിക്കിന്ന് കാണാൻ കഴിഞ്ഞുവല്ലോ ഈ പാതരേണുക്കൾ ബ്രഹ്മാതി ദൈവശ്രേഷ്ഠന്മാരും ഭേദങ്ങളും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവയാണല്ലോ ഇങ്ങനെ ഭക്തിഭാവം കൊണ്ടലിഞ്ഞ മനസ്സോടുകൂടിയവനായി ആനന്ദക്കണ്ണീരൊഴുക്കിക്കൊണ്ട് ഭരതൻ സാവധാനം ആശ്രമത്തിൻ്റെ മുൻപിലെത്തി പർണശാലയുടെ മുൻപിൽ ഒരു ശിലയിലിരിക്കുന്ന രാമനെ ഭരതൻ കണ്ടു കറുകപ്പുല്ലുപോലെ ശ്യാമള നിറത്തോട് കൂടിയവനും നീണ്ട കണ്ണുകളോട് കൂടിയവനും കിരീടം പോലെ ശിരസിൽ ജട കെട്ടിവെച്ചവനും പുതിയ മരപുരി വസ്ത്രങ്ങളായി ധരിച്ചവനും മംഗളസ്വരൂപിണിയായ സീതയെ കാരുണ്യത്തോടെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനും ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്ന പാതാരബന്ധങ്ങളോട് കൂടിയവനുമായിരുന്നു രാമൻ ശ്രീരാമനെ കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തോടും താൻ കാരണമാണല്ലോ ജ്യേഷ്ഠൻ വനവാസം അനുഷ്ഠിക്കേണ്ടി വന്നതെന്ന് ചിന്തയിലുണ്ടായ ദുഃഖത്തോടും കൂടി ഭരതൻ ഓടിച്ചെന്ന് ജ്യേഷ്ഠൻ്റെ കാൽക്കൾ നമസ്കരിച്ചു രാമൻ ഭരതനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു തൻ്റെ നീണ്ടുരുണ്ട കൈകളെക്കൊണ്ട് ഭരതനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു സ്നേഹം കൊണ്ടൊഴുകുന്ന കണ്ണീരിൽ കുളിപ്പിച്ചു മടിയിലെടുത്തിരുത്തി മഹാപ്രഭുവായ രാമൻ ഭരതനെ വീണ്ടും വീണ്ടും കെട്ടിപ്പുണർന്നു അപ്പോഴേക്കും കൗസല്യ കൈകേയി സുമിത്ര എന്നീ മൂന്നമ്മമാരും ദാഹിച്ചു പൊരിഞ്ഞ പശുക്കൾ വെള്ളം കണ്ടാൽ എന്ന പോലെ അതിവേഗത്തിൽ രാമൻ്റെ സമീപത്തേക്ക് ഓടി വന്നു ശ്രീരാമൻ അമ്മയെ കണ്ടയുടനെ എഴുന്നേറ്റു അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചു ദുഃഖപരവശയായ കൗസല്യ ഒഴുകുന്ന കണ്ണീരോടെ രാമനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു മറ്റമ്മമാരെയും രാമൻ നമസ്കരിച്ചു വസിഷ്ഠ മഹർഷിയെ നമസ്കരിച്ച് ഞാൻ ധന്യനായി എന്ന് പറഞ്ഞു എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞ ശേഷം രാമൻ ചോദിച്ചു അച്ഛന് ക്ഷേമം തന്നെയല്ലേ ദുഃഖവിഭച്ചനായ അദ്ദേഹം എന്നോട് എന്താണ് പറയാൻ പറയാനേൽപ്പിച്ചത് വസിഷ്ഠ മഹർഷി പറഞ്ഞു രാമ അങ്ങയുടെ പിതാവ് അങ്ങ് വിട്ടുപിരിഞ്ഞ സങ്കടം താങ്ങാൻ കഴിയാതെ രാമ രാമ സീതെ ലക്ഷ്മണ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് മരിച്ചുപോയി അച്ഛൻ്റെ മരണവാർത്ത കാതിൽ ശൂലം കയറ്റിയ പോലെയുള്ള വേദനയോടെയാണ് രാമൻ കേട്ടത് ദുഃഖം താങ്ങാൻ കഴിയാതെ രാമനും ലക്ഷ്മണനും ബോധം കെട്ടുവീണു അത് കണ്ട അമ്മമാരെല്ലാം കൂട്ടക്കരച്ചിലായി അച്ഛ സ്നേഹസമ്പന്നനായ അങ്ങ് എന്നെ ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയത് ഞാൻ അനാഥനായി തീർന്നുവല്ലോ ഇനി എന്നെ ലാളിക്കാൻ ആരുണ്ട് എന്ന് പറഞ്ഞ് രാമൻ ദീനം ദീനം കരഞ്ഞു ദുഃഖം സഹിക്കാൻ കഴിയാതെ സീതയും ലക്ഷ്മണനും പൊട്ടിക്കരഞ്ഞു വസിഷ്ഠം മഹർഷി സാന്തനവാക്യങ്ങളെ കൊണ്ടവരെ സമാധാനിപ്പിച്ചു പിന്നീട് രാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി മന്ദാകിനി നദിയിൽ ചെന്ന് മരിച്ചുപോയ പോയ അച്ഛന് ജലാഞ്ജലി സമർപ്പിച്ച് ഓടൽ പിണ്ണാക്ക് തേനിൽ കുഴിച്ച് അച്ഛന് പിണ്ണം വെച്ചു നമ്മൾ കഴിക്കുന്ന അന്നം തന്നെയാണ് മൃതക്കൾക്കും സമർപ്പിക്കേണ്ടതെന്ന് സ്മൃതിയിൽ പറയുന്നുണ്ട് അതിനാൽ ഇത് സ്വീകരിക്കണേ എന്ന് കണ്ണീരോടെ അപേക്ഷിച്ച് അവർ മൂന്ന് പേരും ദശരഥന് പിണ്ടം സമർപ്പിച്ചു അനന്തരം സ്നാനം ചെയ്ത് പർണശാലയിലേക്ക് മടങ്ങി വന്നു അന്ന് രാത്രി എല്ലാവരും ഉപവാസം അനുഷ്ഠിച്ചു പിറ്റേന്ന് രാവിലെ സ്നാനവും നിത്യകർമ്മങ്ങളും കഴിഞ്ഞുവന്ന് പർണശാലയിൽ ഇരിക്കുന്ന രാമനോട് ഭരതൻ പറഞ്ഞു ജ്യേഷ്ഠ അങ്ങ് രാജാവായി അഭിഷേകം സ്വീകരിക്കൂ അച്ഛൻ്റേതായിരുന്ന രാജ്യത്തെ പരിപാലിക്കൂ അങ്ങ് ഞങ്ങളുടെ ജ്യേഷ്ഠനാണ് അച്ഛനെപ്പോലെ ഞങ്ങൾക്ക് ബഹുമാന്യനാണ് ക്ഷത്രിയരുടെ മുഖ്യധർമ്മം പ്രജാപരിപാലനമാണ് ദേവന്മാരെ യജ്ഞങ്ങളെ കൊണ്ട് ആരാധിക്കുകയും വംശം നിലനിർത്താനായി സന്തതികളെ ഉൽപാദിപ്പിക്കുകയും ചെയ്ത ശേഷം രാജ്യഭാരം പുത്രനെ ഏൽപ്പിച്ച് കാട്ടിൽ തപസിനു വരാം ഇപ്പോൾ അങ്ങക്ക് വനവാസത്തിന് പറ്റിയ കാലമല്ല എൻ്റെ അമ്മ ചെയ്ത ദുഷ്കൃത്യം മറക്കണം ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കണം ഇങ്ങനെ പറഞ്ഞ് രാമൻ്റെ കാക്കൽ വീണ് ഭരതൻ കരഞ്ഞപേക്ഷിച്ചു ഭരതനോട് രാമൻ വാത്സല്യം കൊണ്ട് നനഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു അനുജ നീ പറഞ്ഞത് സത്യം തന്നെ പക്ഷേ പതിനാല് കൊല്ലം വനത്തിൽ പോയി താമസിക്കൂ എന്നും രാജ്യം ഞാൻ ഭരതന് കൊടുത്തിരിക്കുന്നു എന്നും അച്ഛൻ എന്നോട് പറഞ്ഞതാണ് അതനുസരിച്ച് അച്ഛൻ രാജ്യം നിനക്കാണ് നൽകിയിരിക്കുന്നത് ദണ്ഡകാരണ്യമാകുന്ന രാജ്യം എനിക്കും തന്നിരിക്കുന്നു അതിനാൽ നമ്മൾ രണ്ടുപേരും അച്ഛൻ്റെ കൽപ്പന അനുസരിക്കാൻ കടപ്പെട്ടവരാണ് അച്ഛൻ പറഞ്ഞതിനെ അവഗണിച്ച് തോന്നിയ പോലെ ജീവിക്കുന്നവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവന് തുല്യമാണ് മരിച്ചാൽ അവൻ നരകത്തിൽ പോവുകയും ചെയ്യും അതിനാൽ നീ മടങ്ങിപ്പോയി രാജ്യം ഭരിക്കൂ ഞാൻ വനത്തിൽ താമസിക്കുകയും ചെയ്യാം ഭരതൻ പറഞ്ഞു അച്ഛൻ എൻ്റെ അമ്മയിൽ അത്യാസക്തനായിരുന്നു അതിനാൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഭ്രമിച്ചിരുന്നു സ്ത്രീചിതനായതിനാൽ വിവേകം നഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ വാക്ക് ഭ്രാന്തന്മാരുടെ വാക്കെന്നപോലെ കാര്യമായി എടുക്കേണ്ടതില്ല ശ്രീരാമൻ ഭരതനോട് മറുപടി പറഞ്ഞു അച്ഛൻ സ്ത്രീചിതനല്ല മൂഢനുമല്ല അദ്ദേഹം ചെറിയമ്മയ്ക്ക് രണ്ട് വരങ്ങൾ മുമ്പ് തന്നെ പ്രതിജ്ഞ ചെയ്തതാണ് സത്യസന്ധനായതിനാലാണ് അച്ഛൻ ആരളം ഇപ്പോൾ കൊടുത്തത് സജ്ജനങ്ങൾ അസത്യത്തെ നരകത്തേക്കാൾ ഭയപ്പെടുന്നു പതിനാല് കൊല്ലം വനവാസം ചെയ്തു കൊള്ളാമെന്ന് ഞാൻ അച്ഛനോട് പ്രതിജ്ഞ ചെയ്തതാണ് രഘുവംശക്കാർ സത്യത്തെ അത്യധികം മാനിക്കുന്നവരാണ് ആ വംശത്തിൽ ജനിച്ച ഞാൻ അച്ഛനോട് വനവാസം ചെയ്തെന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് ആ വാക്ക് എങ്ങനെയാണ് മാറ്റുക ഇങ്ങനെ രാമൻ പറഞ്ഞപ്പോൾ ഭരതൻ പറഞ്ഞു അതുപോലെ മരവുരി കൊടുത്ത് ഞാൻ പതിനാല് കൊല്ലം വനവാസം ചെയ്തു കൊള്ളാം അങ്ങ് നാട്ടിൽ പോയി രാജ്യം ഭരിക്കണം ശ്രീരാമൻ വീണ്ടും ഭരതനോട് പറഞ്ഞു അച്ഛൻ രാജ്യം വനവാസം എനിക്കുമാണ് തന്നത് അത് മാറ്റിമറിച്ചാൽ ഞാൻ അച്ഛനോട് പറഞ്ഞ വാക്ക് അസത്യമായി തീരും ഭരതൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാനും കാട്ടിൽ താമസിച്ച് ലക്ഷ്മണനെ പോലെ അങ്ങയെ സേവിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്നെ അതിന് അനുവദിക്കണം ഇല്ലെങ്കിൽ ഞാൻ പ്രയോപവേശം ചെയ്ത് ശരീരം ഉപേക്ഷിക്കും ഇങ്ങനെ പറഞ്ഞ് ഭരതൻ കിഴക്കോട്ട് തലയാക്കി ദർഭവിരിച്ച് അതിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്നു ഭരതന്റെ നിർബന്ധം കണ്ട് ശ്രീരാമൻ ആശ്ചര്യപ്പെട്ടു ഭരതൻ്റെതുപോലെയുള്ള സഹോദര സ്നേഹവും ധർമ്മനിഷ്ഠയും കാണാൻ പ്രയാസമാണ് ഭരതനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് രാമൻ വസിഷ്ഠനെ നോക്കി മറ്റാരും കേൾക്കാതെ വസിഷ്ഠ മഹർഷി ഭരതനോട് പറഞ്ഞു വത്സ ഞാൻ അതിരഹസ്യമായ ഒരു തത്വം പറഞ്ഞു തരാം രാമൻ സാക്ഷാൽ നാരായണനാണ് ബ്രഹ്മാവിൻ്റെ അപേക്ഷ പ്രകാരം രാവണനെ സംഹരിക്കാനായി ദശരഥൻ്റെ മകനായി ജനിച്ചിരിക്കുകയാണ് ജനകപുത്രിയായ സീതയായി പിറന്നിരിക്കുന്നത് യോഗമായയാണ് എപ്പോഴും രാമനെ അനുഗമിക്കുന്ന ലക്ഷ്മണൻ ആദിശേഷനാണ് രാവണവധത്തിന് വേണ്ടിയാണ് അവർ മൂന്നുപേരും കാട്ടിലേക്ക് വന്നിരിക്കുന്നത് കൈകേയ്ക്ക് ദശരഥൻ വരം കൊടുത്തതും അവൾ നിഷ്ഠൂരമായി സംസാരിച്ചതുമെല്ലാം ദേവന്മാരുടെ പ്രേരണ കൊണ്ടാണ് അല്ലെങ്കിൽ കൈകേയ്ക്ക് ഇങ്ങനെയുള്ള കഠിനവാക്കുകൾ പറയുമോ ഭരത അതിനാൽ രാമനെ മടക്കിക്കൊണ്ടു പോകണമെന്ന നിർബന്ധം ഉപേക്ഷിക്കൂ ശത്രുഘ്നനോടും അമ്മമാരോടും സൈന്യത്തോടും കൂടി അയോധ്യയിലേക്ക് തിരിച്ചു പോകൂ രാവണനെ കുലത്തോടുകൂടി സംഹരിച്ച് രാമൻ അയോധ്യയിലേക്ക് മടങ്ങി വരും ഇങ്ങനെ വസിഷ്ഠ മഹർഷി പറഞ്ഞതു കേട്ട ഭരതൻ ആശ്ചര്യപ്പെട്ടു രാമനെ സമീപിച്ചു പറഞ്ഞു രാജേന്ദ്ര അങ്ങയുടെ പാതുകൾ എനിക്ക് തന്നാലും അങ്ങ് മടങ്ങി വരുന്നതുവരെ അവയെ സേവിച്ചും പൂജിച്ചും ഞാൻ കഴിഞ്ഞുകൊള്ളാം ഭരതൻ പറഞ്ഞത് രാമൻ സമ്മതിച്ചു ഭരതൻ അയോധ്യയിൽ നിന്നും കൊണ്ടുവന്നിരുന്ന പാതകങ്ങളെ ശ്രീരാമൻ്റെ കാലുകളിൽ ധരിപ്പിച്ചു രാമൻ അവയെ വാത്സല്യത്തോടെ ഭരതന് കൊടുത്തു ദിവ്യങ്ങളായ പാതുകെ ഭക്തിയോടെ സ്വീകരിച്ച് രാമനെ പ്രദക്ഷിണം വെച്ച് ഭരതൻ വീണ്ടും വീണ്ടും നമസ്കരിച്ചു തൊണ്ട ഇടറിക്കൊണ്ട് ഭരതൻ പറഞ്ഞു പതിനാല് സംവത്സരം കഴിഞ്ഞ് പിറ്റേ ദിവസം അങ്ങ് മടങ്ങി വന്നില്ലെങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്ത് ശരീരം ഉപേക്ഷിക്കും നിശ്ചയമായി വരാം എന്ന് പറഞ്ഞ് രാമൻ ഭരതനെ സമാധാനിപ്പിച്ച് യാത്രയാക്കി ഭരതൻ ശത്രുഘ്നോടും വശിഷ്ഠ മഹർഷിയോടും അമ്മമാരോടും സൈന്യത്തോടും കൂടി അയോധ്യയിലേക്ക് പുറപ്പെട്ടു കൈകയായി തികച്ചും ഒറ്റപ്പെട്ടിരിക്കുന്നു ആരും അവളെ ശ്രദ്ധിച്ചിരുന്നില്ല എല്ലാവരുടെയും തൻ്റെ മകൻ്റെ പോലും വെറുപ്പിനെ പാത്രീഭൂതയായി കൈകേയി താൻ ചെയ്ത തെറ്റിനെപ്പറ്റി വല്ലാതെ പശ്ചാത്താപിച്ചു എല്ലാവരും അയോധ്യയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ ഏറ്റവും പിന്നിൽ അകപ്പെട്ട കൈകേയം രാമനെ സമീപിച്ച് കണ്ണീരോടെ തൊഴുതുകൊണ്ട് പറഞ്ഞു രാമ ദുർബുദ്ധിയായ ഞാൻ മായ കൊണ്ട് മയങ്ങിപ്പോയതിനാലാണ് അങ്ങയുടെ പട്ടാഭിഷേകം മുടക്കിയത് എൻ്റെ ആ തെറ്റ് അങ്ങ് ക്ഷമിക്കണം അങ്ങയെപ്പോലെയുള്ള സജ്ഞനങ്ങൾ എന്തു തെറ്റും ക്ഷമിക്കുന്നവരാണല്ലോ അങ്ങ് സാശാൽ വിഷ്ണു ഭഗവാനാണ് ഇന്ദ്രിയ മനോബുദ്ധികൾ കൊണ്ട് അറിയാൻ കഴിയാത്തവനാണ് പരമാത്മാവാണ് എന്നുമുള്ളവനാണ് മായ കൊണ്ട് മനുഷ്യരൂപം സ്വീകരിച്ച് എല്ലാവരെയും മയക്കുന്നവനാണ് ലോകർ നന്മയോ തിന്മയോ ചെയ്യുന്നത് ഈശ്വരനായ അങ്ങയുടെ പ്രേരണ കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയ്ക്ക് അധീനമാണ് സ്വാതന്ത്ര്യമില്ലാത്ത ജീവന്മാർക്ക് എന്തു ചെയ്യാൻ കഴിയും പാവകളിക്കാരൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചല്ലേ പാവകൾ നൃത്തം വയ്ക്കുന്നത് അതുപോലെ അങ്ങയെ ആശ്രയിച്ചാണ് മായാശക്തി പ്രപഞ്ചകാരനെ പരിണമിച്ച് പലവിധ കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ദേവകാര്യമാകുന്ന രാവണവധം വേണ്ടി അങ്ങയാൾ പ്രേരിപ്പിക്കപ്പെട്ടതിനാലാണ് ഞാൻ അഭിഷേകം മുടക്കിയതും അങ്ങയെ വനവാസത്തിനയച്ചതും ദേവന്മാർക്ക് പോലും കാണാൻ കഴിയാത്തവനായ അങ്ങയെ എനിക്കെന്ന് പരമനസിലാക്കിക്കൊണ്ട് കാണാൻ കഴിഞ്ഞു വിശ്വേശ്വരനും അവസാനമില്ലാത്തവനും ജഗത്തിൻ്റെ മുഴുവൻ രക്ഷിതാവുമായ ഭഗവാനെ എന്നെ രക്ഷിക്കണേ പുത്രൻ ധനം മുതലായ പ്രപഞ്ച വസ്തുക്കളിലുള്ള എൻ്റെ സ്നേഹം അജ്ഞാനം കൊണ്ടാണല്ലോ അനുഭവപ്പെടുന്നത് അതിനെ അങ്ങയുടെ പരമാർത്ഥ സ്വരൂപമായ ജ്ഞാനം നൽകി നശിപ്പിക്കാൻ കാരുണ്യമുണ്ടാവണേ ഞാനിതാ അങ്ങയെ ശരണം പ്രാപിക്കുന്നു കൈകേയ്യയുടെ വാക്കുകൾ കേട്ട രാമൻ മന്ദസ്മിതത്തോടെ മറുപടി പറഞ്ഞു ഭാഗ്യവതിയായ മാതാവേ അവിടുന്ന് പറഞ്ഞത് സത്യമാണ് ഈശ്വരനായ എൻ്റെ പ്രേരണ കൊണ്ടാണ് അമ്മയ്ക്ക് ആ രണ്ടു വരങ്ങൾ ചോദിക്കാൻ തോന്നിയത് ദേവന്മാരുടെ കാര്യം സാധിക്കാനായിട്ടാണ് എൻ്റെ പ്രേരണ ഉണ്ടായത് അതിലമ്മയ്ക്ക് എന്ത് ദോഷമാണുള്ളത് അവിടുന്ന് അയോധ്യയിലേക്ക് മടങ്ങിപ്പോയിക്കുള്ളൂ ഈശ്വരനായ എന്നെ രാവും പകലും ഇടവിടാതെ സ്മരിച്ചു കൊണ്ട് ജീവിക്കൂ അങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് പ്രപഞ്ചവസ്തുക്കൾ എല്ലാത്തിലുമുള്ള സ്നേഹം നശിച്ച് മുക്തയായി തീരം ഞാൻ എല്ലാവരിലും സമനാണ് എനിക്ക് വിരോധിയായോ പ്രിയപ്പെട്ടവനായോ ആരുമില്ല കൽപ്പകവൃക്ഷം പോലെയാണ് എൻ്റെ സ്വഭാവം എന്നെ ഭജിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുന്നു മായ കൊണ്ട് മയങ്ങിയവരാണ് എന്നെ വെറും മനുഷ്യമാത്രനായി കണക്കാക്കുന്നത് ഞാൻ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നവനായും അജ്ഞന്മാരുടെ ദൃഷ്ടിയിൽ തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാൽ പരമാർത്ഥത്തിൽ സുഖദുഃഖങ്ങളൊന്നും എന്നെ സ്പർശിക്കുന്നില്ല ഭാഗ്യം കൊണ്ടാണ് അമ്മയ്ക്കെൻ്റെ പരമാർത്ഥ ജ്ഞാനമുണ്ടായത് അത് സംസാര ബന്ധത്തെ നിശേഷം നശിപ്പിക്കുന്നതാണ് എൻ്റെ പരമാർത്ഥ തത്വത്തെ ഓർമ്മിച്ചുകൊണ്ട് അമ്മ ഗൃഹത്തിൽ ജീവിച്ചുകൊള്ളൂ ഇതങ്ങളും ഇനി ഭവതിയെ ബന്ധിക്കില്ല ഇങ്ങനെ രാമൻ അരുളി ചെയ്തതു കേട്ട കൈകേയി ആശ്ചര്യപ്പെട്ടു ശ്രീരാമനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് സന്തോഷത്തോടെ അയോധ്യയിലേക്ക് മടങ്ങി ഭരതൻ ശത്രുഘ്നോടും ഗുരുവായ വസിഷ്ഠനോടും മന്ത്രിമാരോടും അമ്മമാരോടും സൈന്യത്തോടും കൂടി രാമനെ തന്നെ ചിന്തിച്ചുകൊണ്ട് അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി പൗരന്മാരെയും അമ്മമാരെയും സൈന്യത്തെയും അയോധ്യയിൽ താമസിപ്പിച്ച് ഭരതൻ ശത്രുഘ്നോടൊന്നിച്ച് നന്ദിഗ്രാമത്തിലേക്ക് പോയി അവിടെ ഒരു ചെറിയ പർണശാലി ഉണ്ടാക്കി അതിലൊരു സിംഹാസനത്തിൽ ശ്രീരാമൻ്റെ പാതുകേനെ ഭക്തിയോടെ പൂജിക്കാൻ തുടങ്ങി ഭരതൻ ഫലമൂലങ്ങൾ മാത്രം ആഹരിച്ചുകൊണ്ടും ഇന്ദ്രിയങ്ങളെ അടക്കിക്കൊണ്ടും ജടയും മരപുരിയും ധരിച്ചുകൊണ്ടും വെറും നിലത്ത് കിടന്നുറങ്ങിക്കൊണ്ടും ബ്രഹ്മചരിവ്രതം പാലിച്ചുകൊണ്ടും ശത്രുഘ്നോടും കൂടി രാജ്യകാര്യങ്ങൾ അന്വേഷിച്ചു വന്നു രാജ്യകാര്യങ്ങൾ അതാത് സമയത്ത് പാതുകളെ അറിയിച്ചുകൊണ്ടാണ് ഭരതൻ കഴിഞ്ഞുവന്നത് രാമൻ്റെ വരവിനെ പ്രതീക്ഷിച്ച് ഓരോ ദിവസവും എണ്ണി കണക്കാക്കിക്കൊണ്ടും മനസ്സ് രാമനിൽ സമർപ്പിച്ചുകൊണ്ടും ഒരു ബ്രഹ്മഷിയെപ്പോലെ ഭരതൻ നന്ദഗ്രാമത്തിൽ ജീവിതം നയിച്ചുവന്നു ശ്രീരാമൻ കുറച്ച് ദിവസം കൂടി ചിത്രകൂടത്തിൽ താമസിച്ചു അദ്ദേഹത്തെ കാണാനായി അയോധ്യ അവിടേക്ക് വരാൻ തുടങ്ങി ആ ശല്യം ഒഴിവാക്കാനായി രാമൻ ചിത്രകൂട പർവ്വതത്തെ ഉപേക്ഷിച്ച് ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു അങ്ങോട്ടുള്ള വഴിയിലാണ് അത്രിമഹർഷിയുടെ ആശ്രമം ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് ആശ്രമത്തിൽ ചെന്നു ബ്രഹ്മ തേജസ്സുകൊണ്ടും തേജസ്വിയായ അത്രി കണ്ടു രാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി മുനിയെ നമസ്കരിച്ചു ഞാൻ രാമനാണ് അങ്ങയെ അഭിവാദനം ചെയ്യുന്നു അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് ഞങ്ങൾ വനവാസത്തിന് വന്നവരാണ് അങ്ങയുടെ ദർശനം സാധിച്ചതിൽ ഞങ്ങൾ ധന്യരാണ് സാക്ഷാൽ ശ്രീധരണൻ തന്നെയാണ് രാമനെന്ന് എന്ന് മനസ്സിലാക്കി അത്രിഹർഷി രാമനെയും സീതയെയും ലക്ഷ്മണനെയും വിധി പോലെ പൂജിച്ചു അനന്തരം ശ്രീരാമനോട് പറഞ്ഞു എൻ്റെ പത്നിയായ അനസൂയ പരമധാർമ്മികയാണ് പർണശാലയ്ക്കകത്ത് തപസ് ചെയ്തു കൊണ്ടിരിക്കുന്നു സീത അവളെ കാണുന്നത് നന്ദി അങ്ങനെ തന്നെയെന്ന് സമ്മതിച്ച് രാമൻ സീതയോട് മുനിപത്നിയെ നമസ്കരിച്ചു വരൂ എന്ന് പറഞ്ഞു സീത ആശ്രമത്തിനുള്ളിലേക്ക് പോയി അനസൂയയെ നമസ്കരിച്ചു സീതയെ കണ്ട് സന്തോഷിച്ച് മുനിപത്നി മകളെ സീതേ എന്ന് പറഞ്ഞ് സീതയെ ആലിംഗനം ചെയ്തു പതിവ്രതകളിൽ അത്യുത്തമയായ അനസൂയയ്ക്ക് രക്തമായ സീതയെ കണ്ടപ്പോൾ സന്തോഷം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല വിശ്വകർമാവ് ഉണ്ടാക്കിയ രണ്ട് ദിവ്യകുണ്ടലങ്ങൾ ദിവ്യങ്ങളായ രണ്ട് പത്ത് വസ്ത്രങ്ങൾ ഉത്കൃഷ്ടമായ കുറിക്കൂട്ട് എന്നിവ സീതയ്ക്ക് കൊടുത്തു ഈ കുറിക്കൂട്ട് പൂശിക്കൊള്ളു നിന്റെ ശരീരശോഭ എന്നും നിലനിൽക്കും പാതിവ്രത്യത്തെ അവലംബിച്ച് രാമനെ വനത്തിലേക്ക് അനുഗമിച്ചല്ലോ നന്നായി വനവാസം കഴിഞ്ഞ് നിന്നോടുകൂടി രാമൻ ക്ഷേമമായി അയോധ്യയിലേക്ക് തിരിച്ചു വരട്ടെ എനിച്ചു അത്രിമഹർഷി രാമനെയും സീതയെയും ലക്ഷ്മണനെയും ഫലമൂലങ്ങൾ നൽകി സൽക്കരിച്ചു അതിനുശേഷം അദ്ദേഹം തൊഴുകയ്യോടെ പറഞ്ഞു രാമ അവിടുന്ന് തന്നെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ലോകരക്ഷയ്ക്കായി അങ്ങ് വാമനൻ രാമൻ വരാഹം മുതലായ അവർ സ്വീകരിക്കുന്നു എന്നാൽ ശാരീരിക വികാരങ്ങളോട് അവിടുന്ന് ഒരിക്കലും ബന്ധപ്പെടുന്നില്ല മായ കൊണ്ടാണല്ലോ ശരീരാഭിമാനം ശരീരാഭിമാനമുണ്ടാവുന്നത് എല്ലാവരെയും മയക്കുന്ന ആ മായ അങ്ങയെ ഭയപ്പെട്ടുകൊണ്ടാണ് കഴിയുന്നത് ഇത് അധ്യാത്മരാമായ ഉമാമഹേശ്വര സംവാദെ അയോധ്യാകാണ്ടം സമാപ്തം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ कृष्ण कृष्ण हरे हरे